ഇനി ഞാൻ മാറിയേ, ഞാൻ അപ്പുറേ പോരാ, അതായിരിക്കും ഭംഗി. ഒരു മിനിറ്റ് ഇവിടെ പോട്ടെ. രാജവാളയൊക്കെ ആണെങ്കിൽ ഈ ഇപ്പോഴത്തെ ആ
നമസ്കാരം. ഇന്നത്തെ വീഡിയോയിലെ കഥാനായകൻ ഇവനാണ്. സംശയിക്കണ്ട, ലവൻ വരും, ഒന്ന് വെയിറ്റ് ചെയ്യ്. ആ, ഇവനാണ് അവൻ. ആ, അപ്പം കാര്യത്തിലേക്ക് വരാം. ഇവനാരാന്നല്ലേ? ഇവനാണ് രാജപാളയം ആൻറ്റോ. പതിവ് പോലെ ആൻറ്റപ്പൻ വീട്ടിൽ നിന്ന് മുങ്ങി ഇവിടെ വന്നങ്ങ് തങ്ങി. ഏ നമുക്കിവനെ അറിയില്ല. അപ്പോൾ കുര കേട്ട് രാത്രി എനിക്കൊരു സംശയം തോന്നി, എന്തോ ഒരു പ്രശ്നമുണ്ടെന്ന്. അങ്ങനെ ഉച്ചയാകുമ്പം വൈഫ് വന്ന് നോക്കുമ്പോഴാണ് ലെവൻ ഇവിടെ കുടുങ്ങി കിടക്കുന്നത്. നമ്മൾ അന്നേരം തന്നെ മെമ്പറേയും നമ്മുടെ വാട്സാപ്പ് ഗ്രൂപ്പിലൊക്കെ എല്ലാവരെയും അറിയിച്ചു. അത് കഴിഞ്ഞ് ഞാൻ ഫയർഫോഴ്സിനെ വിളിച്ചു. അപ്പോൾ അവർക്ക് കഴുത്തിൽ തൊടലുണ്ടെന്ന് പറഞ്ഞപ്പം വന്ന് ഇടപെടാനൊരു ബുദ്ധിമുട്ട് പറഞ്ഞു.
കോളുവാരിക്കോ?
അത് കഴിഞ്ഞ് മെമ്പർ തന്നെ ഒരാളെ കൊണ്ടുവരാമെന്ന് പറഞ്ഞു. അവർ വന്നപ്പോഴത്തേന് സന്ധ്യയായി, ഇരുട്ടായി. അവർ രാവിലെ വരാമെന്ന് പറഞ്ഞു പോന്നു. രാവിലെ ഞാൻ എഴുന്നേറ്റ് വൈഫിനോട് പറഞ്ഞു എന്തെങ്കിലും ഫുഡ് കൊണ്ടു കൊടുക്കാൻ പറഞ്ഞു. പുള്ളിക്കാരത്തി കൊണ്ടുപോയി ബണ്ണൊക്കെ കൊടുത്തു, എല്ലാം സെറ്റായി. ഒരു എട്ട് മണി ഒക്കെ ആയിട്ടും ആരും വന്നില്ല. പിന്നെ ഇതിങ്ങനെ കിടന്ന് ബുദ്ധിമുട്ടാവുമല്ലോ എന്നോർത്താണ് ഞാനും ഭാര്യയും കൂടെ ഒരു തോട്ടിയൊക്കെ എടുത്ത് ചെന്ന് അവനെ ഒരുവിധമൊക്കെ ഒന്ന് അഴിച്ചു. ആദ്യത്തെ തൊടൽ ഉടക്കി നിന്ന് ഈ കമ്പി ഉപയോഗിച്ച് എടുത്തു, ഊരി. ആ ഊരിക്കഴിഞ്ഞ് അതെടുക്കുമ്പോഴത്തേന് വീണ്ടും അടുത്ത തൊടൽ, അതായത് മെറ്റൽ തൊടലായിരുന്നു ആദ്യമേ ഉടക്കി കിടന്ന്.
ഫ്രണ്ടിലോട്ട് പോകണ്ട കേട്ടോ.
അതൊന്ന് അഴിച്ചെടുത്തപ്പോഴത്തേന് അതിൻ്റെ അറ്റത്ത് വേറെ ഒരു തുണിയും കൊണ്ടൊരു റോഡ് ഇത് കയറുണ്ടായിരുന്നു. അത് കുളത്തിലെ വേസ്റ്റിൽ പോയി അത് ഉടക്കി കിടക്കുക. പിന്നെ അത് ഊരി, ഒരു വിധത്തിൽ അത് ഊരി. ഊരിക്കഴിഞ്ഞപ്പോൾ ഇവനിത് അറിയത്തില്ല, ഇത് ഊരിയോ ഇല്ലയോ എന്നുള്ള ഇവനറിയത്തില്ല. ഇവൻ നിന്നിടത്ത് തന്നെ നിൽക്കുക, ഒരു രക്ഷയില്ല. നമ്മൾ പേടിപ്പിക്കുകയൊക്കെ ചെയ്തിട്ടൊന്നും ഒരു രക്ഷയില്ല, ഇവൻ പോകുന്നില്ല. അങ്ങനെ ഞാൻ പിന്നെ തോട്ടി തോട്ടി അവന് പേടിയാണ്. തോട്ടിയും കൊണ്ടൊക്കെ ആ മുളങ്കമ്പിനിട്ടൊക്കെ ഒന്ന് അടിച്ചു കഴിഞ്ഞപ്പോഴത്തേനാണ് ഇവൻ പോകുന്നത്. മുളക്കെട്ട് രണ്ട് കൊട്ട് കൊട്ടപ്പം അവൻ രണ്ട് ചുവടൊക്കെ പുറകോട്ടൊക്കെ വെച്ചു. അപ്പോഴത്തേനും അവന് മനസ്സിലായി ഇത് നഴഞ്ഞിട്ടുണ്ടെന്ന്. അങ്ങനെ അവൻ പതുക്കെ പതുക്കെ പുറകോട്ട് നടക്കും. അവൻ വന്ന വഴി അതാന്ന് തോന്നുന്നു, ആ വഴി നടക്കാൻ തുടങ്ങി. നടന്ന് അപ്പം ഞാൻ വിചാരിച്ചു അങ്ങ് പോവുമായിരിക്കും, കുഴപ്പമില്ല, നൈസായിട്ട് ഇങ്ങോട്ട് വന്നതല്ലേ, ഇത്രയും ദൂരം അവിടെ എല്ലാം കാടാണ്, പക്ഷെ അവിടെ ഒന്നും ഉടക്കാതെ ഇവിടം വരെ വന്നില്ലേ, അപ്പോൾ ഇവൻ പൊക്കോളൂന്ന് വിചാരിച്ചു. പക്ഷേ ആ മുന്നോട്ട് പോയിട്ട് പിന്നെ ലെവന് വഴി അങ്ങോട്ട് മനസ്സിലാകുന്നില്ല.
അങ്ങനെ അവിടെ കിടന്ന് വട്ടം കറങ്ങിയ വഴിക്ക് അവിടെ നിന്ന് അടുത്ത മരത്തേൽ ചെടിയേൽ ഉടക്കി. പിന്നെ എനിക്ക് മനസ്സിലായി ഇതിപ്പം ഇങ്ങനെ അഴിച്ചു വിട്ടാലും ഇതിങ്ങനെ ഉടക്കി ഉടക്കിയേ പോകത്തുള്ളൂ. എന്നാൽ പിന്നെ മെമ്പറെ തന്നെ വിളിക്കാമെന്ന് വിചാരിച്ച് ഫോൺ എടുക്കുമ്പോഴാണ് മെമ്പർ ഇങ്ങോട്ട് വിളിക്കുന്നത്. ഞാനെവിടെയുണ്ടെന്ന് ചോദിച്ചു. ഞാൻ ഇത് പട്ടിയുടെ ഇവിടെ അതിനെ അഴിച്ചു വിട്ടിട്ടുണ്ട്, പക്ഷേ വീണ്ടും ഉടക്കി നിൽക്കുകയെന്ന് പറഞ്ഞു. ആ കുഴപ്പമില്ല, ഉടമയെ കിട്ടി, ഇപ്പോൾ ഞങ്ങളങ്ങോട്ട് വരാമെന്ന് പറഞ്ഞു. അങ്ങനെ മെമ്പറും ഉടമയും വന്നു. ഇനി അടുത്ത കടമ്പ പട്ടിയുടെ അടുക്കലേക്ക് ചെല്ലണം. അപ്പോൾ അതിന് ഈ വെള്ളം ഒഴുകുന്ന ചാല് കടന്നു വേണം പോകാൻ. അങ്ങനെ ഞാൻ വീട്ടിൽ പോയി ഒരു പലക എടുത്തുകൊണ്ട് വന്ന് ഈ വെള്ള ചാലിന് കുറുകെ ആ പലകയിട്ട് പുള്ളിക്കാരത്തി ആ പലക വഴി നടന്ന് അപ്പുറം ചെല്ലുന്ന ഭാഗമാണ് ഇനിയുള്ളത്. അത് നമുക്ക് കണ്ടിട്ട് വരാം.
ഇനി ഞാൻ മാറിയേ, ഞാൻ അപ്പുറേ പോരാ, അതാ എനിക്ക് ഭംഗി. ഒരു മിനിറ്റ് വിടല്ലേ, പോക്കോട്ടെ. രാജവാളയൊക്കെ ആണെങ്കിൽ ഈ ഇപ്പോഴത്തെ ആ ശൂരത്വത്തിന് ചിലപ്പം രണ്ടു ദിവസം വിഷമിച്ച് കിടക്കുകയായോണ്ട്
രക്ഷപ്പെട്ടടി.
അത് ഒതുക്കി പിടിച്ചോണ്ട് പോരെ.
രണ്ടു ദിവസം ഒറ്റയ്ക്ക് കഴിഞ്ഞതിൻ്റെയാന്ന് തോന്നുന്നു അവൻ്റെ ആ സ്നേഹം കണ്ടോ.
ആ നമ്മുടെ വീഡിയോ ഗ്രൂപ്പിൽ കൊടുത്തരേ.
ഇട്ടേക്കാം ഇട്ടേക്കാം ഇട്ടേക്കാം.
വെള്ളം കുടിക്കുക അല്ലേ?
ആ ദാഹിച്ചു പോയി.
ശരിയാ.
പാവം. ഒരു ദിവസത്തെ വെള്ളം അത്ര കുളത്തിൽ നിന്ന് അവന് കുടിക്കാൻ നീളമില്ലായിരുന്നു അത്.
അല്ല, അവനെ ശരിക്കും വിഷമിച്ച് വെള്ളം കുടിക്കുക കുടിച്ചു പോയതാ.
രാവിലെ ബണ്ണൊക്കെ കൊടുത്തിട്ടുണ്ട്.
അവിടെ വെള്ളം നല്ല ക്ലീൻ ആയിട്ട് വെക്കുമ്പോൾ ഒരിക്കലും കുടിക്കാത്ത പട്ടിയാ.
പലകയെ കൂടി കടക്കാൻ ഭയങ്കര പേടിയായിരുന്നു. ഒത്തിരി കഷ്ടപ്പെട്ട അവനെ പുറത്തെത്തിച്ച്. അങ്ങനെ നമ്മുടെ ആൻഡപ്പൻ റെസ്ക്യൂ വിജയകരമായി. ആൻഡപ്പന് ഉടമയും ഉടമയ്ക്ക് ആൻഡപ്പനെയും കിട്ടി. ഇതിന് സഹകരിച്ച നമ്മുടെ ആറാം വാർഡ് വാട്സാപ്പ് ഗ്രൂപ്പ് അംഗങ്ങൾ, അതുപോലെ നമ്മുടെ ആറാം വാർഡിൻ്റെ മെമ്പർ ജിനു കെ പോൾ പ്രത്യേകം പറയേണ്ട ഒരു പേരാണ്. നന്ദി പറഞ്ഞുകൊണ്ട് ഈ ചെറിയ വീഡിയോ നമ്മളിവിടെ അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോ കാണാം.